നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അഞ്ചാം സ്ഥാനത്താണ് Brazil ഫിനിഷ് ചെയ്തത്. പക്ഷേ വേൾഡ് കപ്പിന് യോഗ്യത കിട്ടി. ഇനിയിപ്പോൾ അടുത്ത വേൾഡ് കപ്പിനായിട്ട് ടീമിനെ ഒരുക്കണം. അതിൻ്റെ ഭാഗമായിട്ട് ഏഷ്യൻ ടൂറിൽ ആദ്യ മത്സരം ഇന്നലെ സൗത്ത് കൊറിയക്കെതിരെ ഗംഭീര വിജയമാക്കി Brazil. അഞ്ച് പൂജ്യത്തിൻ്റെ വിജയം. യെസ്, അഞ്ച് പൂജ്യത്തിൻ്റെ വിജയം. ആ വിജയത്തെക്കുറിച്ച് ഇപ്പോൾ മറ്റു മാധ്യമങ്ങൾ എന്തു പറയുന്നു, അതായത് വിദേശ മാധ്യമങ്ങൾ എന്തു പറയുന്നു, നമ്മളതാണ് നോക്കുന്നത്. യൂറോപ്പിലെ മാധ്യമങ്ങളും അർജൻറ്റീനയിലെ മാധ്യമവും ഒക്കെ ബ്രസീലിൻ്റെ ഈ വിജയത്തെ എങ്ങനെ കാണുന്നു നോക്കുക. ഇപ്പോൾ സ്പാനിഷ് മാധ്യമം ഡിയാരിയോ എ എസ് ഇങ്ങനെയാണ് റിപ്പോർട്ട് കൊടുത്തത്. Rodrygo യുടെ സ്പെക്ടാക്കുലർ ഗോള് അത് സാബി അലോൺസോയെ സീരിയസ് ട്രബിളിലാക്കിയിട്ടുണ്ട് ഏതാണ് റയലുമായിട്ട് കൂട്ടിക്കെട്ടുകയാണ്. കൂടാതെ മികച്ച രൂപത്തിലുള്ളൊരു പെർഫോമൻസ് അദ്ദേഹം നടത്തിയിരിക്കുന്നു. Brazil മികച്ച വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ഇനി മാർക്ക പറയുന്നത് Ancelotti, Vinicius and Rodrygo real Brazil revive the beautiful game എന്നാണ്. എന്ന് പറയുമ്പോൾ റയൽ Brazil, യെസ്, ആ കണക്ഷൻ ഉണ്ടല്ലോ, Ancelotti, Vini, Rodrygo, Real കണക്ഷനാണ് അവരെടുത്ത് പറയുന്നത്. ആ റയൽ കണക്ഷൻ ബ്രസീലിന് റിവൈവ് എടുത്തിട്ട് റിവൈവ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് പെലക്കുള്ളൊരു ട്രിബ്യൂട്ടാണ്, ഇത്ര മനോഹരമായ പ്രകടനം എന്നാണ് അവർ വിലയിരുത്തിയത്. ഇനി നോക്കുക, എ എസിൻ്റെ വിശദീകരണത്തിൽ അവർ വീണ്ടും പറഞ്ഞിരുന്ന ഒരു ഭാഗം കൂടി നമ്മൾ നോക്കിയാണ്. അതിലവർ പറയുന്നത് Brazil ഒരു പെർഫെക്റ്റ് മാച്ചാണ് നടത്തിയിട്ടുള്ളത്. അഞ്ച് ഗോളുകൾ അട അടിച്ചുകൊണ്ട് ഒരു പെർഫെക്റ്റ് മാച്ചപ്പാണ് നടത്തിയിട്ടുള്ളത്. Vinicius ഉം Rodrygo യും അതിൽ മിന്നിക്കത്തിയിട്ടുണ്ട് എന്നുകൂടി അവർ ചേർത്ത് പറയുന്നു. അർജന്റീൻ മാധ്യമം ക്ലാരിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് Brazil Ancelotti യുടെ കീഴിൽ മറ്റുള്ളവർ ഭയക്കുന്ന ടീമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സൗത്ത് കൊറിയ അഞ്ചേ പൂജ്യത്തിന് ഫ്രണ്ട്ലിയിൽ പരാജയപ്പെടുത്തി. Estevao യും Rodrygo യും ഇരട്ട ഗോളുകൾ നേടി. മറ്റൊന്ന് Vinicius നേടിയത്. സോ ഈ ബ്രസീലിനെ ഭയക്കണം ഏതാണ് ഇപ്പോൾ അർജന്റീൻ മാധ്യമം ക്ലാരിൻ്റെ റിപ്പോർട്ട്. ഏതാണ്ട് ഇതേ മട്ടിൽ തന്നെയാണ് അർജന്റീൻ മാധ്യമങ്ങളായിട്ടുള്ള ടി വൈ സി സ്പോർട്ടും അതുപോലെ തന്നെ ഒലയും ഒക്കെ റിപ്പോർട്ട് ചെയ്തത്. ഫുട്ബോൾ ലോകം ബ്രസീലിൻ്റെ മടങ്ങി വരവിൽ സന്തോഷത്തിലാണ്, അതോടൊപ്പം എതിരാളികൾ ഒരല്പം ഭയത്തിലുമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.